എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചെങ്ങമനാട് സെന്റ് ആന്റണീസ് ഇടവക മതബോധന വാർഷികവും നവീകരിച്ച പാരീഷ് ഹാളിന്റെ ഉദ്ഘാടനവും വിവിധ പരിപാടികളോടെ നടന്നു. മൂഴിക്കുളം ഫൊറോന വികാരി ഫാദർ പോൾ തേലക്കാട്ട് നാടമുറിച്ച് ഹാളിന്റെ ഉദ്ഘാടനവും ദീപം തെളിയിച്ച് വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
ഒരു ഫെസിലിറ്റിയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ വലിയ ഒരാവശ്യവുമാണിത്. നമുക്ക് എല്ലായിടത്തും ഒരു കാലത്ത് പള്ളി ആവശ്യമായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ വേദപാഠ ക്ലാസ്സുകൾക്ക്, വേദപാഠ സ്കൂളുകൾ ആവശ്യമായി വന്നു. ഇപ്പോൾ ഒരു ഹാൾ ഉണ്ടാവുക എന്നുള്ളത് എല്ലാ കമ്മ്യൂണിറ്റീസിൻ്റെയും ആവശ്യമാണ്. ആ ആവശ്യം ഇവിടെ മനോഹരമായിട്ട് നിറവേറിയിരിക്കുന്നു. ഞാനിവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുകയാണ്. മനോഹരമായിരിക്കുന്നു, സൗകര്യപ്രദവുമായിരിക്കുന്നു. നിങ്ങളുടെ ഒത്തിരി പേരുടെ കഠിന അധ്വാനവും ആത്മാർത്ഥമായിട്ടുള്ള സഹകരണവും ഇതിൻ്റെ പിന്നിലുണ്ട്. ഞാൻ നിങ്ങളെല്ലാവരെയും ഇത്തരുണത്തിൽ അനുമോദിക്കുവാനും അഭിനന്ദനങ്ങൾ അർപ്പിക്കുവാനും ഈ അവസരം വിനിയോഗിക്കുകയാണ്.
വികാരി ഫാദർ വർഗീസ് പൊന്തപ്പിള്ളി അധ്യക്ഷനായി.
പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരുടെ ഉറക്കമൊഴിവും നിഷ്ഫലമാണ്, വ്യർത്ഥവിലാണ്. കർത്താവ് സൗഖ്യം നൽകുന്നില്ലെങ്കിൽ എല്ലാ വൈദ്യന്മാരുടെ പ്രയത്നങ്ങളും നിഷ്ഫലമാണ്. ഈ വചനങ്ങളാണ് ഇന്നെൻ്റെ മനസ്സിലേക്കും ഈ വെഞ്ചരിപ്പ് കർമ്മത്തിൽ തീർച്ചയായിട്ടും ഓടിയെത്തിയത്. കർത്താവിൻ്റെ പ്രവൃത്തികളാണ് ഇതെല്ലാം എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. കാരണം വർഷങ്ങളുടെ നീണ്ട അധ്വാനവും പ്രതീക്ഷകളും ഒക്കെ സാഫല്യം അനുഭവിക്കുന്നത് വിശുദ്ധ അന്തോനീസിന്റെ മാധ്യസ്ഥതയിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രത്യേക വരദാനങ്ങളുമാണ്. അപ്പൊ അതുകൊണ്ട് ഇത് മാനുഷികമായിട്ടുള്ള ശക്തി കൊണ്ട് മാത്രം നടപ്പിലാവുന്ന ഒരു സംരംഭമല്ല. ഇതിന് പുറകിൽ ദൈവത്തിന്റെ ഒരു ശക്തിയും ചൈതന്യവും ഉള്ളതുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സുകൾ തുറന്ന് ഇന്ന് മനോഹരമായ ഒരു പാരിഷ് ഹോൾ നമുക്കിവിടെ പൂർത്തിയാക്കാൻ സാധിക്കും.
ചേർത്തല നൈപുണ്യ അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ചാക്കോ കിലുക്കൻ, പാരീഷ് ഹാൾ നിർമ്മാണ കമ്മിറ്റി കൺവീനർ സണ്ണി വർഗീസ്, ടി.പി. ജോസ്, സനിത് ജോയി, മതബോധന പ്രധാനാധ്യാപിക എൽസി വർഗീസ് എന്നിവർ സംസാരിച്ചു. മതാധ്യാപകനായി 50 വർഷം പിന്നിട്ട ടി.പി. ബേബി തേക്കാനത്തിനെ ആദരിക്കുകയുണ്ടായി.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മൂഴിക്കുളം ഫൊറോനയിൽ ചെങ്ങമനാട് സെൻറ് ആന്റണീസ് പള്ളിയിൽ ഞാൻ 50 വർഷമായി വിശ്വാസ പരിശീലന രംഗത്ത് പ്രവർത്തിക്കുന്നത്. 1975 ജൂൺ 1-ാം തീയതി അന്നത്തെ വികാരിയായ ഫാദർ ജോസ് പോൾ തളയത്തച്ഛനാണ് എന്നെ ഇതിന് നിയോഗിച്ചത്.
ഈ നിയോഗം ഞാൻ എൻ്റെ ദൈവവിളിയായി ഏറ്റെടുത്ത് ഈ 50 കൊല്ലത്തിൽ 47 കൊല്ലവും ഒറ്റ ദിവസം പോലും മുടങ്ങാതെ വന്ന് അധ്യയനം നടത്തിയിട്ടുണ്ട്. 3 കൊല്ലത്തിൽ ഓരോ ദിവസം മുടങ്ങിയാണ് ആ 3 കൊല്ലം അധ്യയനം നടത്തിയത്. ഇതുകൂടാതെ ഈ രംഗത്തൊക്കെ എന്നെ എൻ്റെ അധ്യാപകർ, ഹെഡ് മാസ്റ്റർമാർ, ബഹുമാനപ്പെട്ട വികാരിച്ചന്മാർ, സിസ്റ്റേഴ്സ്, കൈക്കാരന്മാർ, അതുപോലെ തന്നെ പാരിഷ് കൗൺസിൽ അംഗങ്ങൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ, ഇവരെല്ലാം ആത്മാർത്ഥമായ സഹകരണം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദേവാലയ ശുശ്രൂഷയായ ബിജുവിൻ്റെ സേവനവും ധാരാളമായി എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ട് എനിക്ക് നല്ല രീതിയിൽ ഈ 50 വർഷവും പൂർത്തീകരിക്കാൻ എനിക്ക് സാധിച്ചു. അത് ഞാൻ പ്രത്യേകം ദൈവത്തിന് നന്ദി പറയുകയാണ്.
ദിവ്യബലി, സ്നേഹവിരുന്ന്, കലാപരിപാടികൾ എന്നിവയും നടന്നു. കൈക്കാരന്മാർ, പാരീഷ് ഹാൾ നിർമ്മാണ കമ്മിറ്റി, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ, മതാധ്യാപകർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പാരീഷ് ഹാൾ നിർമ്മാണത്തിൽ പങ്കാളികളായവരെ ആദരിക്കുകയുണ്ടായി. C J Joy, City Voice reporter.